ഗായ്സ്, ഇന്ന് നമ്മൾ കുണ്ടാറം ചിന എന്ന് പറയുന്ന ഒരു സ്ഥലം, അതായത് പൂവഞ്ചനക്ക് താഴെ ഭാഗത്ത് നമ്മുടെ തൃശ്ശൂർ കോട്ടക്കൽ ഹൈവേ ഉണ്ടല്ലോ, അതിന്റെ പടിഞ്ഞാറ് വശമായിട്ട് ഏകദേശം തവളഞ്ചന പള്ളിന്റെ ഒക്കെ അടുത്തായിട്ട് വരും. അപ്പോൾ ഇവിടെ ഒരു കുളമുണ്ട്, നല്ലൊരു കുളം, യുവാക്കൾ കുളിക്കുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ നമുക്കിതിന്റെ ഒരു ചെറിയൊരു ദൃശ്യം കാണാം കുളിക്കുന്നത്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്. മഴക്കാലത്ത് നല്ല നീല നിറത്തിലുള്ള വെള്ളം. ഇത് കണ്ടപ്പോൾ നമുക്കൊരു ഷൂട്ട് ചെയ്യണമെന്ന് തോന്നി, നമ്മളങ്ങനെ ഷൂട്ട് ചെയ്തതാണ്. ചെറിയ വീഡിയോ ഉള്ളൂ, ഒരു മിനിറ്റേ വീഡിയോ ഉള്ളൂ. അപ്പോൾ നമുക്കിതിന്റെ ഭാഗങ്ങളൊന്ന് കാണാം.
അവിടെ ഉണ്ട്. ആ പരിപാടി ഉണ്ട്. പിന്നെ
പൊന്മുണ്ടം.
പിന്നെ വൃത്തിയാണ് ആ അതൊക്കെ പോയില്ല, ഒന്ന് കാണാൻ പോയില്ല, ഷോയിബൊക്കെ കാണാൻ പോയില്ല.
ഇനിയും കുളങ്ങൾ ധാരാളം വരാനുണ്ട്. അപ്പോൾ നമ്മുടെ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും എല്ലാവർക്കും ബൈ ബൈ.